അറിയുമോ ദേവകിയമ്മ എന്ന ഈ കലാകാരിയെ? ഓർമ്മയിൽ തിരഞ്ഞാൽ ചിലരെങ്കിലും ഈ മുഖം തിരിച്ചറിയാതിരിക്കില്ല. ഇന്നലകളിൽ കണ്ട സിനിമകളിൽ അപൂർവമായെങ്കിലും ഈ അമ്മമുഖം നിങ്ങൾ കണ്ടിട്ടുണ്ട്. അതെ, കെ ജി ദേവകിയമ്മ മലയാള സിനിമയ്ക്ക് പരിചയമുള്ള അഭിനേത്രികളിൽ ഒരാളാണ്. പക്ഷേ ഈ അമ്മയുടെ പ്രശസ്തി സിനിമയോടൊപ്പം നടന്നു നേടിയതല്ല. പ്രക്ഷേപണ കലയ്ക്ക് തനതായ സംഭാവനകൾ നൽകി പേരും പെരുമയും നൽകിയ കലാകാരിയാണിത്. ഇന്നലകളിൽ കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന റേഡിയോ ആർട്ടിസ്റ്റായിരുന്നു ദേവകിയമ്മ, മലയാളത്തിന്റെ പ്രിയപ്പെട്ട റേഡിയോ സ്റ്റാർ.
എനിക്ക് ഒരു ഏഴെട്ട് വയസ്സായപ്പോൾ മുതൽ ഞാൻ എൻ്റെ അച്ഛൻ ഭാഗവതരാണ്, നന്നായിട്ട് പാട്ട് പഠിപ്പിച്ച് ഒരു ചെറിയ കച്ചേരി നടത്താനുള്ള ഒരു അരമുക്കാൽ മണിക്കൂർ കച്ചേരിക്കുള്ള എല്ലാം ആയിട്ടുണ്ട്. അപ്പോൾ ആ സൗകര്യത്തിൽ നന്നായിട്ട് പാടുന്നുണ്ട് ഞാൻ. അപ്പോൾ എൻ്റെ അച്ഛൻ്റെ അനുജന് ഒരു നാടക കമ്പനിയുണ്ട്, സ്വന്തമായിട്ടൊരു നാടക കമ്പനിയുണ്ട്, തിരുവനന്തപുരത്ത് തന്നെ ഉണ്ട്. അപ്പോൾ അദ്ദേഹം നന്നായിട്ട് ആ പഴയ കാലത്ത് നാടകങ്ങളുടെ സ്റ്റേജിൽ പാടി അഭിനയിക്കണം, അങ്ങനെ ഒരു ഏർപ്പാടുണ്ട്. അപ്പോൾ ഇവള് കൊച്ചാണെങ്കിലും ചെറുതാണെങ്കിലും ഇവള് നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, ഇവളെ സ്റ്റേജിൽ പതുക്കെ നാടകത്തിലൊന്ന് കയറ്റാം എന്നെൻ്റെ ഇളയച്ഛൻ വിചാരിച്ചിട്ട് അച്ഛനോടൊന്ന് ചോദിക്കുന്നു. അപ്പോൾ അച്ഛൻ ആദ്യം ഇഷ്ടമല്ലായിരുന്നു. രണ്ടാമത് അനുജൻ്റെ കമ്പനിയല്ലേ, അവൾ കൊച്ചല്ലേ, പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, സ്കൂളിൽ പഠിക്കുന്ന പ്രായമല്ലേ, അതുകൊണ്ട് അയക്കാം എന്ന് വിചാരിച്ചിട്ട് അച്ഛൻ നാടകത്തിന് അയക്കുന്നു. അന്നത്തെ കാലത്ത് ഈ ചെറുതായതുകൊണ്ട് ബാലപ്പാർട്ടെന്നൊരു ഇടപാടുണ്ട് നാടക സ്റ്റേജിൽ. നാടകം തുടങ്ങാൻ സമയത്ത് കോറസ് പാടിക്കഴിഞ്ഞു, കർത്തം പൊക്കിക്കഴിഞ്ഞു, ഹാർമോണിയസ് ഒരു പാട്ട് പാടിക്കഴിഞ്ഞു, അത് കഴിഞ്ഞിട്ട് ഒരു ബാലപ്പാർട്ടാണ് പ്രവേശിക്കുക. അങ്ങനെ ഒരു ഇടപാടാണ് അന്നത്തെ കാലത്ത്, ഇന്നങ്ങനെയൊന്നുമില്ല. അപ്പോൾ അങ്ങനെ ബാലപാർട്ടിന് ആദ്യം എന്നെ സ്റ്റേജിൽ കയറ്റുന്നു. ഇളയച്ഛൻ എൻ്റെ ഗുരുവാണ്. പൗഡർ തേക്കുന്നതും മേക്കപ്പ് ഇടുന്നതും നാടകം പഠിപ്പിച്ചതും സ്റ്റേജിൽ കയറ്റിയതും എൻ്റെ ഗുരുനാഥൻ ഇളയച്ഛനാണ്. അങ്ങനെ നാടകത്തിന് ആദ്യം ബാലപ്പാർട്ട്, പിന്നീട് കർണകി എന്നൊരു നാടകം. അന്നത്തെ കാലത്ത് പഴയ നാടകങ്ങളേ ഉള്ളൂ, വേറെ പുതിയ നാടകങ്ങളൊന്നും ഇല്ല. കോവലം ചരിത്രം എന്ന് പറയും. അതിൽ കർണകി, മുൻ കർണകി പിൻ കർണകി, അല്ലി അർജുന അന്നത്തെ നാടകം, അല്ല അത് മുൻ അല്ലി പിന്നല്ലി, അങ്ങനെയാണ് അന്നത്തെ കാലത്ത്. അതിൽ മുന്നല്ലി പിന്നല്ലി, മുൻ കർണകി പിൻ കർണകി, ഭാമാ വിജയത്തിൽ ഭാമ, രുക്മിണി, കൃഷ്ണൻ, നാരദൻ, ഇന്ദ്രൻ, ഇങ്ങനെയുള്ള റോളുകളെല്ലാം നമ്മൾ പഠിച്ചിരിക്കണം. അതെല്ലാം അഭിനയിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് അങ്ങനെ ആ നാടകങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ കുട്ടിക്കുഞ്ഞ് തങ്കച്ചിയുടെ കൊച്ചു മകൾ തങ്കം, കൊട്ടാരത്തിലുള്ള തങ്കം, അവർ ഹാർമോണിസ്റ്റ്, നന്നായിട്ട് ഹാർമോണിയം വായിക്കുകയും പാടുകയൊക്കെ ചെയ്യും. അവരൊരു സ്വന്തമായിട്ടൊരു നാടക കമ്പനി ഉണ്ടാക്കി, എല്ലാം പെൺകുട്ടികളെ ചേർത്ത്. അത് ഇ വി കൃഷ്ണപിള്ളയുടെ ഒരു എഴുതിയ ഒരു നാടകം, സുഭദ്രാഹരണം ഒരു നാടകം. ആ നാടകത്തിൽ എന്നെ അഭിനയിക്കാൻ വിളിച്ചു. പോയി ബലരാമനായിട്ട് അതിലും അഭിനയിച്ചു.